ഞാൻ പറഞ്ഞു എൻ്റെ പിതാക്കന്മാരുടെ ദൈവമേ കരുണാമയനായ കട്ടാവേ ഭജനത്താൽ അങ്ങ് സകലവും സൃഷ്ടിച്ചു ജ്ഞാനത്താൽ അവിടുന്ന് മനുഷ്യൻ രൂപം നൽകി ആധിപത്യം വഹിക്കുവാനും ലോകത്തെ വിശുദ്ധിയിലും നീതിയിലും ഭരിക്കാനും ഹൃദയപരമാർത്ഥതയുടെ വിധികൾ പ്രസ്താവിക്കാനുമാണല്ലോ അവിടെ നിന്ന് അവനെ ഇഷ്ടിച്ചത് അങ്ങയുടെ സിംഹാസനത്തിൽ നിന്ന് എനിക്ക് ജ്ഞാനം നൽകണമേ അങ്ങയുടെ ദാസരുടെ നിന്ന് എന്നെ തിരസ്കരിക്കരുതേ ഞാൻ അങ്ങയുടെ ദാസനും ദാസിയുടെ പുത്രനും ദുർബലനും അല്പായുസം നെയ് നിയമങ്ങളിൽ അല്പജ്ഞനമാണ് മഷുരൻ മന്തി ഒരുവൻ പരിപൂര്ണനെങ്കിലും അങ്ങിൽ നിന്ന് വരുന്ന ജ്ഞാനമില്ലെങ്കിൽ അവനൊന്നുമല്ല എന്നെ അങ്ങയുടെ ജനത്തിന്റെ രാജാവും അങ്ങയുടെ മക്കളുടെ വിധികർത്താവുമായി അവിടുന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നു ആരംഭത്തിലെ അങ്ങൊരുക്കി കൂടാർത്തിന്റെ മാതൃകയിൽ അങ്ങയുടെ വിശുദ്ധ നഗരിയിൽ ആലയവും ആവാസ നഗരിയിൽ ബലിപീഠവും പണിയാൻ അങ്ങ് എന്നോട് ആജ്ഞാപിച്ചു അങ്ങയുടെ പ്രവൃത്തികൾ അറിയുകയും ലോക ലോകസൃഷ്ടിയിൽ അങ്ങയെടുത്ത് ഉണ്ടാവുകയും ചെയ്ത അങ്ങേക്ക് പ്രസാദകരവും അങ്ങയുടെ നിയമം അനുസരിച്ച് ശരിയുമായ കാര്യങ്ങൾ അറിയുന്ന ജ്ഞാനം അങ്ങയെടുത്ത് വാഴുന്നു വിശുദ്ധ സുഖത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിന്റെ സിംഹാസനം നിന്ന് ഞാൻ ജയിച്ചറിയണമേ അവൾ എന്നോട് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ സകലതം അറിയുന്ന അവൾ എൻ്റെ പ്രവർത്തികളിൽ എന്നെ ബുദ്ധിപൂർവ്വം നയിക്കും തൻ്റെ മഹത്വത്താൽ അവൾ എന്നെ പരിപാലിക്കും അപ്പോൾ എൻ്റെ പ്രവൃത്തികൾ സ്വീകാര്യമാകും അങ്ങയുടെ ജനതയെ ഞാൻ നീതിപൂർവം വിധിക്കും പിതാവിൻ്റെ സിംഹാസനത്തിന് ഞാൻ യോഗ്യനാകും കാരണം ദൈവശാസ്ത്രങ്ങൾ ആർക്ക് ഗ്രഹിക്കാനാകും കർത്താവിൻ്റെ ഹിതം തിരിച്ചറിയാൻ ആർക്ക് കഴിയും മർത്തരുടെ ആലോചനനുസാരമാണ് ഞങ്ങളുടെ പദ്ധതികൾ പരാജയപ്പെടാം നശ്വര ശരീരം ആത്മാവിന് ദുർവഹമാണ് ഈ കളമൺ കൂടാരം ചിന്താശീലമുള്ള മനസ്സിനെ ഞെരുക്കുന്നു ഭൂമിയിലെ കാര്യങ്ങൾ ഊഹിക്കുക ദുഷ്കരം അടുത്തുള്ളത് പോലും അധ്വാനിച്ച് വേണം കണ്ടെത്താൻ പിന്നെ ആകാശത്തിലുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ ആർക്ക് കഴിയും അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പൈസാത്മാവിനെയും ഉന്നതി നിന്ന് നൽകിയില്ല എങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി അങ്ങേക്ക് പ്രസാദമുള്ളവ അവരെ പഠിപ്പിച്ചു അവർ രക്ഷിക്കപ്പെടുകയും ചെയ്തു